Hi friends, good evening. ഞാൻ ഇന്ന് ഭാഗവതത്തിലെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. അത് ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ് 16008 ഭാര്യമാരുണ്ടായതെന്നാണ്. അപ്പോൾ അത് എനിക്കെപ്പോഴും കൺഫ്യൂഷനായിരുന്നു, എവിടെ നിന്നായിരിക്കും ഭഗവാൻ ഈ 16008 ഭാര്യമാരെ കിട്ടിയത്. അപ്പോഴാണ് ഞാൻ ഭാഗവതം വായിച്ച് നോക്കിയപ്പം എനിക്കതിനുള്ള ഉത്തരം കിട്ടി. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. ആ ഒരു 8 രാജകുമാരിമാരെ അദ്ദേഹം വിവാഹം കഴിച്ചതാണ്. രുക്മിണി, ജാമ്പവതി, കാളിന്ദി, സത്യഭാമ, പിന്നെ മിത്രവിന്ദ, സത്യ, കൈകേയി, ലക്ഷ്മണ. ഇത്ര 8 രാജകുമാരിമാരെ കൃഷ്ണ ഭഗവാൻ കല്യാണം കഴിച്ചതാണ്. അവർക്ക് 8 കൊട്ടാരങ്ങളും എല്ലാം ഉണ്ടാക്കി കൊടുത്ത് അദ്ദേഹം അവരോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് നരകാസുരനെ കൊണ്ടുള്ള ശല്യം എല്ലാവർക്കും മുഴുത്ത് മടുത്ത്. ഈ നരകാസുരൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭഗവാന്റെ തന്നെ പുത്രനാണ്. ഭൂമിദേവിയെ ഹിരണ്യാക്ഷൻ കൊണ്ടുപോയി പാതാളത്തിൽ ഒളിപ്പിച്ചപ്പോൾ ഭൂമിദേവിയെ തിരികെ കൊണ്ടുവരുന്ന സമയത്ത് ഈശ്വരൻ ആ ഒരു പന്നിയുടെ രൂപത്തിലാണ് അദ്ദേഹം അന്ന് ആ പാതാളത്തിൽ നിന്ന് ദേവിയെ കൊണ്ടുവരാനായിട്ട് ആ അവതാരം എടുത്ത സമയത്തായിരുന്നു. അപ്പം തേറ്റയിൽ വെച്ചിട്ടാണ് ദേവിയെ കൊണ്ടുവരുന്നത്. ദേവി അതീവമായി മുഷിഞ്ഞ വേഷവും ഭയവും വല്ലാതെ സങ്കടപ്പെട്ടൊക്കെ ഇരുന്ന സമയമായിരുന്നു ആ രാക്ഷസനെ ഒളിപ്പിച്ചത് കാരണം. അങ്ങനെ തിരികെ കൊണ്ടുവരുമ്പോഴാണ് തേറ്റയുടെ സ്പർശനത്താലാണ് ഈ നരകാസുരൻ ജനിക്കുന്നതെന്നാണ് ഭാഗവതത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ രാക്ഷസനെ കൊന്നിട്ടും കൂടി വരുന്നു. പിന്നെ രാക്ഷസന്റെ സ്പർശനത്താൽ ദേവിയും അശുദ്ധിയായി, ദേവി മുഷിഞ്ഞിരിക്കുമായിരുന്നു, വളരെ സങ്കടത്തിലായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലുണ്ടായ സൃഷ്ടിക്കപ്പെട്ട കുഞ്ഞാണ് ഈ നരകാസുരൻ. അപ്പം തന്നെ ദേവി ഭഗവാനോട് പറയും, എന്റെ മകനെ രക്ഷിക്കണം, അവന് രാക്ഷസീയ ഭാവം എല്ലാം ഉണ്ടാവും, അതുകൊണ്ട് അവിടുന്ന് അവനെ അനുഗ്രഹിക്കണമെന്ന് പറയും. അങ്ങനെ വിഷ്ണു ഭഗവാൻ നരകാസുരന് ഒരു അസ്ത്രം കൊടുത്തിട്ട് പറയും, ഇത് നിന്നെ ഇത് രക്ഷിക്കും, നിനക്ക് ഏറ്റവും ഇത് ഈ അസ്ത്രം നിന്റെ കയ്യിലുള്ളിടത്തോളം കാലം നിന്നെ ആർക്കും തോൽപ്പിക്കാനും നശിപ്പിക്കാനൊന്നും പറ്റില്ല, നീ പിന്നെ എന്നായാലും എന്റെ കൈകളെ തന്നെ മരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് പോകും. പക്ഷേ നരകാസുരൻ ആ ആസുരിക ഭാവമൊക്കെ എടുത്തുകൊണ്ടിരുന്നു. അച്ഛന്റെ അമ്മയുടെ ഗുണമൊന്നും ഒട്ടുമില്ലാതെ നരകനായി തന്നെ. അതിൽ വേറെ കാര്യം കൂടിയുണ്ട്, അതും കൂടി പറയാം. ആക്ച്വലി അത് ഒരു കുഞ്ഞ് സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിൻ്റെ അച്ഛനും അമ്മയും വളരെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, വൃത്തിയോടെ ഒക്കെ ഇരിക്കുന്ന സമയത്ത് സൃഷ്ടിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ എപ്പോഴും നമ്മൾ ഒന്നും അറിഞ്ഞിട്ടല്ല, അറിയാതെ ആയിരിക്കും സംഭവിക്കുന്നത്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ നല്ല നല്ല ഗുണങ്ങളാൽ ജനിക്കുമെന്നും വളരുമെന്നും ഒക്കെയാണ് പറയുന്നത്. അവർക്ക് ഈശ്വരൻ തന്നെ ഒരു ഈശ്വര അനുഗ്രഹം ജനനസമയത്തെ ഉണ്ടാവും. അതേപോലും സ്ത്രീകൾ മുഷിഞ്ഞും തളർന്നും ക്ഷീണിച്ചും സങ്കടത്തിലും ഒക്കെ ഇരിക്കുന്ന സമയത്ത് ഒക്കെ, അതുപോലെ ഈ സന്ധ്യാസമയം, പ്രഭാതസന്ധ്യ, ഒരു ബ്രഹ്മമുഹൂർത്തം, ആ സമയങ്ങളിലൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളൊക്കെ ആസുരിക ഭാവമുള്ളവരായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളതൊന്നും അറിയില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് വളർത്തും. അവർ ആ ജനിക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ അവർ ആ രൂപം കൊള്ളുന്ന ആ ടൈമിൽ തന്നെ അവരുടെ ആ ഭാവങ്ങളും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്താ ഏത് സമയത്തല്ലെങ്കിൽ അമ്മ എത്രമാത്രം സന്തോഷവതിയായിരുന്നു, അമ്മ അല്ലെങ്കിൽ അവനെ അംഗീകരിക്കാനുള്ള മനസ്സോടെയാണോ, അല്ലെങ്കിൽ അങ്ങനെ ഭർത്താവിനോട് സ്നേഹത്തോടെ ഇരിക്കുന്ന സമയത്താണോ അവൻ ജനിക്കുന്നത്, അവനെ സൃഷ്ടിക്കപ്പെടുന്നത് ജനിക്കുന്ന ടൈമല്ല. അപ്പോൾ ആ ഒരു ഇനി ദുഃഖിതയും വേദനയോടെ സങ്കടത്തിലിരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ മുഷിഞ്ഞു ഇരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഒരു അശുഭകരമായ സമയത്താണ് അതിൻ്റെ സൃഷ്ടിയെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും മോശം സ്വഭാവം ബേസിക്കലി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ സത്യമാണ്. അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. എങ്കിലും പണ്ടൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെയായിരുന്നു. വളരെ വളരെ പണ്ട്, യുഗങ്ങൾക്ക് മുമ്പൊക്കെ അതൊക്കെ ചില വലിയ കുടുംബങ്ങളിലൊക്കെ ചിലരൊക്കെ നോക്കുന്നുണ്ടായിരിക്കും, നമുക്കറിയത്തില്ല. എന്തായാലും അതിനൊക്കെ കൃത്യമായ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ നല്ലവരായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ അങ്ങനെയുള്ളവരും ഉണ്ടാവും കേട്ടോ. എന്തായാലും ഇതിലെല്ലാം നമുക്കിപ്പോൾ അച്ഛനെയും അമ്മയൊക്കെ കൊല്ലുന്നു ഒക്കെ ചെയ്യുന്ന ഓരോ ഓരോ ദുഷ്ടതകൾ മക്കൾ ചെയ്യുമ്പോൾ അത് അവരെ ഒന്നും ഒരിക്കലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ ജന്മങ്ങൾ ജന്മജന്മാന്തരങ്ങളിൽ നമ്മൾ ശത്രുക്കളായിരിക്കും ചിലപ്പോൾ അവരെ നമ്മൾ ഒരുപാട് ദ്രോഹിച്ച് കാണും. അങ്ങനെയുള്ളവരുമായിരിക്കും. അതൊക്കെ കൂടുതലും സൃഷ്ടിക്കപ്പെടുന്നത് ഈ അശുഭകരമായ സമയത്ത് ആയിരിക്കും. നമ്മളതൊന്നും അറിയത്തൊന്നുമില്ല. നമ്മളിപ്പം ഹോസ്പിറ്റലിലൊക്കെ പോയി പ്രസവിക്കുന്ന സമയമായിരിക്കും നമ്മളത് ആ സമയം കൊള്ളാം. പക്ഷെ അങ്ങനല്ല, ആ സംഗമത്തിൽ തന്നെ ആ കുഞ്ഞിൻ്റെ ആ ഒരു എന്താണ് ഒരു ജീൻ, അവൻ്റെ ആ സ്വഭാവം അല്ലെങ്കിൽ അവളായാലും ആരായാലും അത് ഉറപ്പായിട്ടും ഉണ്ടാവും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ നരകൻ ജനിക്കുന്നത്. അതുപോലെ ഒരു സമയത്താണ് നരകൻ്റെ സൃഷ്ടി. അതുകൊണ്ട് തന്നെ ഭൂമിദേവി ആശങ്കാകുലയായിരുന്നു. ആശങ്ക പോലെ തന്നെ നരകൻ ഭയങ്കര ദുഷ്ടനായിരുന്നു. ആ നരകാസുരൻ 16,000 രാജകുമാരിമാരെ പല കന്യകമാരെ കൊണ്ടുവന്ന് വലിയ കിടങ്ങുകളുടെയൊക്കെ ഉള്ളിൽ ആരും കടക്കാത്ത വിധത്തിലൊരു തടവറ ഉണ്ടാക്കി അതിനകത്ത് കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചിരുന്നു ഈ പെൺപിള്ളേരെ, 16,000 കന്യകമാരെ. ഇത് ഇവന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ കാരണം കൃഷ്ണൻ ഇവനോട് യുദ്ധം ചെയ്യുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. അങ്ങനെ അവിടെ ആ ഈ നരകാസുരനെ കൊന്നിട്ട് ആ തടവറയിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് ഈ 16,000 സുന്ദരിമാരെ, കന്യകമാരെ. അപ്പോൾ അവർ ഭഗവാനോട് പറയും, ഇത്ര കാലവും ഈ അസുരന്റെ, ഈ രാക്ഷസന്റെ കോട്ടയിൽ ഞങ്ങൾ തടവിൽ കിടന്നത് കാരണം ഇനി ഞങ്ങളെ ആരും വിവാഹം കഴിക്കത്തില്ല. അതുകൊണ്ട് അങ്ങ് ഞങ്ങളെ വിവാഹം കഴിച്ച് ഞങ്ങളുടെ അഭിമാനം രക്ഷിക്കണമെന്ന് കൃഷ്ണ ഭഗവാനോട് ഈ സുന്ദരികൾ, ഈ കന്യകമാരെ അപേക്ഷിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ അവരെ വിവാഹം കഴിച്ച് 16,000 പേരെയും അല്ലാതെ കല്യാണം കഴിച്ച 8 പേരെയും അത്ര തന്നെ അവർക്ക് അത്രയും തന്നെ കൊട്ടാരങ്ങളും സുഖ സൗകര്യങ്ങളും ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാവർക്കും ഒന്നുപോലും ഒരാൾക്ക് പോലും കുറയാതെ അദ്ദേഹം കൊടുക്കുകയും അവരൊന്നും തമ്മിൽ തമ്മിൽ പോരാടി അല്ലെങ്കിൽ അവർ കുശുമ്പോ അസൂയോ ഒന്നും വെച്ചേക്കാത്ത രീതിയിൽ, അവർക്ക് അങ്ങനെയൊന്നും തോന്നാത്ത രീതിയിൽ, അല്ലെങ്കിൽ എന്റെ ഭർത്താവിന്റെ സ്നേഹം അവൾക്ക് കൂടുതൽ എനിക്ക് കുറവ് എന്നൊക്കെ ചിന്തിക്കാതെ അസൂയൊന്നും മനസ്സിലുണ്ടാകാത്ത രീതിയിൽ അവരെ കൃത്യമായ സ്നേഹത്തോടെ ഭഗവാൻ അവരെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. അവരൊക്കെ എപ്പം നോക്കിയാലും അവരോടൊപ്പം കൃഷ്ണൻ കാണും. അവർക്കതുകൊണ്ട് ഭഗവാൻ അവിടെ പോയി വേറെ ഭാര്യയുടെ കൂടെ പോയി, അല്ലെങ്കിൽ കൃഷ്ണൻ എന്നോട് സ്നേഹമില്ല, അങ്ങനെ ഒരു കൺഫ്യൂഷൻ അവർക്ക് ആർക്കും ഉണ്ടാക്കിയില്ല ഭഗവാൻ. പക്ഷേ ഈ നാരദ മഹർഷിക്ക് എപ്പോഴും ഒരു ക്യൂരിയോസിറ്റിയായി കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ വരും, നേരെ പോവും രുക്മിണി ദേവിയുടെ കൊട്ടാരത്തിൽ. അവിടെ ചെന്ന് നോക്കുമ്പം കൃഷ്ണൻ അവിടെ ഇരുന്നവർ സന്തോഷത്തോടെ രണ്ടുപേരും സംസാരിച്ച് ചിരിച്ച് ഒക്കെ ഇരിക്കുന്നു. അങ്ങനെ എല്ലാവരുടെയും എല്ലാ അടുത്തും പോവും. ഇപ്പം ഇവിടെ അല്ലേ കൃഷ്ണൻ ഇരിക്കുന്നത്, അപ്പോൾ അടുത്തവരോട് ചെന്ന് ഏഷണി കൂട്ടാന്ന് വെച്ചാൽ അവിടെ ചെല്ലുമ്പോൾ കൃഷ്ണൻ അവിടെ ഇരിക്കുന്നു. ജാമ്പവതിയുടെ അടുത്ത്, പിന്നെ കാളിന്ദിയുടെ അടുത്ത് പോവും, അവിടെ ഇരിക്കുന്നു. പിന്നെ മിത്രവിന്ദയുടെ അടുത്ത് പോവും, അവിടെ ഇരിക്കുന്നു. സത്യഭാമയുടെ അടുത്ത് പോവും, അവിടെയും കൃഷ്ണൻ ഇരിക്കുന്നു. ഓരോരോ ലീലകളിൽ ഏർപ്പെട്ട് മുറുക്കാൻ ചവച്ചും അവർ സന്തോഷത്തോടെ സ്നേഹത്തോടെയും പല കാര്യങ്ങളിൽ ഏർപ്പെട്ട് അവരെല്ലാവരും അവിടെ തന്നെ എല്ലാവരുടെ അടുത്തും കൃഷ്ണനുണ്ട്. അവസാനം എല്ലാ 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 കൊട്ടാരങ്ങളിലും കയറി ഇറങ്ങി നോക്കും ഈ നാരദൻ. പക്ഷേ ഭഗവാനെ ഒരിടത്തും വേർപെട്ട് കണ്ടില്ല. ഒരു സ്ത്രീയുടെ അടുത്തൊന്നും ഭഗവാനെ വേറിട്ട് അദ്ദേഹം കണ്ടില്ല. അങ്ങനെ എല്ലാം മനസ്സിലായ നാരദൻ കൃഷ്ണന്റെ അടുത്ത്, കൃഷ്ണനെല്ലാം അറിയാം, നാരദന്റെ വരവ് ഉദ്ദേശിക്കുമ്പം തന്നെ കൃഷ്ണൻ കാര്യങ്ങളൊക്കെ പിടികിട്ടും. അപ്പം പുള്ളി തിരിച്ചു പോവും, ഭഗവാനെ വണങ്ങിയിട്ട് ഭഗവാനോട് ക്ഷമ പറഞ്ഞിട്ട് പോവും നാരദ മഹർഷി.
അതൊക്കെ അങ്ങനെ അതല്ല ഞാൻ പറഞ്ഞേ, അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഒരാൾക്കും ഒരു കുറവുണ്ടാക്കാതെ അത്രയും ഭാര്യമാരെ അദ്ദേഹം പൊന്നുപോലെ നോക്കിയിരുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പം ഇവർക്ക് കൃഷ്ണനോട് ഇഷ്ടം തോന്നാനും അല്ലെങ്കിൽ ഇതിന് കഴിഞ്ഞ ജന്മത്തിൽ അവർക്കൊരു കഥയുണ്ട്. അവർ ഒരു രാജാവിൻ്റെ 16,000 ഭാര്യമാരായിരുന്നെന്നാണ് പറയുന്നത് ഈ 16,000 സ്ത്രീകളും. അങ്ങനെ ഒരു ഭർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പം വിഷ്ണു ഭഗവാൻ ഭിക്ഷ രൂപത്തിൽ അവിടെ ചെല്ലും. വിഷ്ണുവിനെ കണ്ടു കഴിയുമ്പം രാജാവിനെ വിട്ടിട്ട് ഈ പെണ്ണുങ്ങളെല്ലാം ഇദ്ദേഹത്തിനോട് താല്പര്യമുണ്ടായി വിഷ്ണുവിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പം ആ രാജാവ് അവരെ ശപിക്കും. അങ്ങനെ ഇവർ നാരദനോട് പരാതി പറയുകയും നാരദൻ അവർക്ക് അനുഗ്രഹം കൊടുക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പിന്നെ വിഷ്ണു ഭഗവാനും ഇവർക്ക് ശാപമോക്ഷമായി അനുഗ്രഹിക്കും. നിങ്ങൾക്ക് അടുത്ത ജന്മത്തിൽ ഞാൻ ശ്രീകൃഷ്ണനായി ജനിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഭാര്യമാരായി ജീവിക്കാം എന്ന് പറഞ്ഞ് അവരെ അനുഗ്രഹിക്കുന്ന ആ 16,000 കന്യകമാരായിരുന്നു ഇവർ. എന്തായാലും അവരെ നരകാസുരനെ കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചിരുന്നു. നരകാസുരൻ അന്നത്തെ ആ രാജാവുമായിരുന്നെന്നാണ് പറയുന്നത്. അയാളുടെ ആ രാജാവിൻ്റെ പുനർജന്മമാണ് നരകാസുരൻ എന്നാണ് പറയുന്നത്. എന്തായാലും ഇങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ ലൈഫിൽ ഇപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കും ഇയാളെങ്ങനെ, ഇയാൾ എവിടെ നിന്ന് വന്ന്, ഇയാൾ നമുക്കെന്താ ഇയാളുടെ കണക്ഷൻ. നമ്മൾ ചില മനുഷ്യരെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് അവർ കടന്നു വരുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കും ഇതൊക്കെ ഏതാ ഈ നാശം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതെല്ലാം നമ്മളുമായിട്ട് കണക്ഷനുള്ള ആൾക്കാരായിരിക്കും മുൻ ജന്മങ്ങളിൽ. അതാണ് വരുന്നത്. അവർക്ക് കർമ്മം നമ്മളോട് തീർക്കാനുണ്ടാവും. അതുകൊണ്ടാണ് അവർ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. അവർ വന്ന് നമ്മളവർക്ക് കഴിഞ്ഞ ജന്മം എന്താണോ കൊടുത്തത് അത് നമുക്ക് ഈ ജന്മം അവർ തന്ന് അത്രയും നമ്മളെ ദ്രോഹിക്കാനാണെങ്കിൽ അങ്ങനെ, സംരക്ഷിക്കാനാണെങ്കിൽ അങ്ങനെ, അതെല്ലാം ചെയ്ത് സ്നേഹിക്കാനാണെങ്കിൽ അങ്ങനെ, ചതിക്കാനാണെങ്കിൽ അങ്ങനെ, അതൊക്കെ അവർ ചെയ്തിട്ട് അവരുടെ കർമ്മയും നമ്മുടെ കർമ്മയും പൂർത്തിയാക്കിയിട്ട് അവർ പോകും. ഇതൊക്കെ ലൈഫിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്കൊന്നേ ഉള്ളു, നമുക്കെപ്പോഴും ഭഗവാനിൽ ശരണം പ്രാപിക്കുക. മനസ്സുകൊണ്ട് എപ്പോഴും ഈശ്വരനിൽ തന്നെ അഭയം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാകും. നമുക്കതിൻ്റെ ആ വേദന അനുഭവിക്കേണ്ടി വരുമ്പോൾ അത് നമ്മൾ പെട്ടെന്ന് അതിന് ഹീൽ ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാണല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട്, ആ സങ്കടങ്ങളിലൂടെ നമ്മുടെ ആ പാപങ്ങളും ദോഷങ്ങളും എല്ലാം ഒഴിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് നല്ലത് സംഭവിക്കുകയും ചെയ്യും ഭഗവാന്റെ അനുഗ്രഹത്തിൽ. ഭഗവാന് അഭയം പ്രാപിക്കണം നമ്മൾ. ഭഗവാന് എല്ലാ വേദനകളും മാറ്റിത്തരാൻ ഈശ്വരന് കഴിയും, കൃഷ്ണന് കഴിയും. അപ്പോൾ നമ്മൾ കൃഷ്ണനെ തന്നെ കൃഷ്ണനെന്ന് ഞാൻ പറയുന്നില്ല, ആര് ഏതൊരു മനുഷ്യൻ ഏതൊരു ദേവതയാണോ വിശ്വസിക്കുന്നത്, ഏത് കാസ്റ്റിലുള്ളവരായാലും അവർ ഈശ്വരനിൽ അഭയം പ്രാപിച്ചു കഴിയുമ്പോൾ, ഈശ്വരനെ കൂടുതൽ അറിയാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ വേദനകളെല്ലാം അലിഞ്ഞലിഞ്ഞില്ലാതായി പോകുന്ന നമുക്കറിയാൻ പറ്റും. നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അവൾക്ക് ജോലിയില്ല, വരുമാനമില്ല, അവൾ എങ്ങനെ ജീവിക്കും? നമ്മളെപ്പോൾ കഷ്ടപ്പെടുന്നു, എപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആ സമയത്ത് ഈശ്വരൻ നമ്മളെ ആരിലൂടെയെങ്കിലും നമ്മളെ സഹായിക്കും. നമ്മളുടെ അപ്പോൾ നമുക്ക് ഇത്ര കാലം ഇങ്ങനെ കഴിഞ്ഞു കൂടേണ്ടുന്നതാണ്, അപ്പോൾ നമുക്ക് അതിന് പൈസയൊന്നുമില്ല, നമുക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, അപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഒരാളെ ഈശ്വരൻ പറഞ്ഞു വിടും ഒരു ഹെൽപ്പിന്. അപ്പം നമുക്ക് തന്നെ പെട്ടെന്ന് അവർ എന്തെങ്കിലും വിധത്തിൽ നമ്മളെ സഹായിക്കും. അപ്പോൾ നമുക്ക് അത് ഈശ്വരൻ്റെ അനുഗ്രഹം, ഈശ്വരൻ നമ്മളെ ശ്രദ്ധിക്കുന്നത് കൊണ്ടായി നമുക്കിപ്പോൾ ഇത്ര ബുദ്ധിമുട്ട് വന്ന് അവളെ സഹായിക്കണം, അവർക്ക് അവൾ എന്നെയാണ് അഭയം പ്രാപിക്കുന്നത്, അവർക്ക് ബുദ്ധിമുട്ട് വരുന്നത്, നമുക്കിപ്പോൾ ഒരു ജോലിയാണ് ആവശ്യം, അത് അവർക്ക് കൊടുക്കാനുള്ള സമയമായിട്ടില്ല, ആ സമയത്തേ അത് കിട്ടുകയുള്ളൂ. ജോലിയാണെങ്കിൽ അത്, സമ്പത്താണെങ്കിൽ അത്, വീടാണെങ്കിൽ അത്, അതെല്ലാം നമുക്ക് അതാത് സമയത്തേ കിട്ടുകയുള്ളൂ. കാരണം നമ്മുടെ മേലുള്ള കർമ്മ, നമ്മൾ അനുഭവിക്കാനുള്ള പാപങ്ങളും ദോഷങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈശ്വര അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. എന്നാൽ ഭഗവാനെ അഭയം പ്രാപിക്കുന്നവർക്ക് ആ സമയത്ത് അധികം ദുഃഖവും കഷ്ടതകളും ഒന്നും ഇല്ലാതെ നമ്മൾ ജീവിച്ചു പോകും. ആ കാലങ്ങൾ നമ്മളറിയാതെ തന്നെ നമ്മളിൽ നിന്ന് നീങ്ങി നീങ്ങി ആ ദോഷകർമ്മങ്ങളുടെ അല്ലെങ്കിൽ കഷ്ടകാലം നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകും. അതെന്താണെന്ന് വെച്ചാൽ ഈശ്വരൻ്റെ കടാക്ഷം, ഭഗവാന്റെ സ്നേഹം. നമ്മൾ ഭഗവാനെ സ്നേഹിക്കുന്നതിൻ്റെ പത്തിരട്ടിയായിട്ട് നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കും. ആ സ്നേഹം നമുക്കുള്ളത് കൊണ്ടാണ് നമ്മളിതൊന്നും അറിയാതെ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും, ഞാൻ എപ്പോഴും കൃഷ്ണൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഭഗവത് കഥ പറയുമ്പോഴാണെങ്കിലും എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും എപ്പോഴും ഈശ്വര പ്രാർത്ഥന മുടക്കാതിരിക്കുക. നിങ്ങളെ കഴിയുന്ന സമയത്ത് എല്ലാവരും അത് ചെയ്യുക. കൃഷ്ണനോ ശിവനോ അല്ലെങ്കിൽ യേശുദേവനോ അല്ലെങ്കിൽ അല്ലാഹോ ആരായാലും അവരവർ വിശ്വസിക്കുന്ന ഈശ്വരനിൽ അഭയം പ്രാപിക്കുക. നമുക്ക് നമ്മളെ അവരിൽ സമർപ്പിച്ച് നമുക്ക് ജീവിക്കാൻ ശ്രമിക്കുക. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കാരണം ഒരുപാട് വേദന സങ്കടമൊക്കെ ഉള്ളപ്പോൾ എനിക്കൊരു 1000 വട്ടം കൃഷ്ണനോട് ദേഷ്യവും വഴക്കൊക്കെ ആണ്. ഞാൻ എപ്പോഴും കൃഷ്ണനോട് വഴക്കിടും. പക്ഷേ എനിക്കറിയാം കൃഷ്ണൻ പറയും, എത്രയൊക്കെ വേദന ഉണ്ടായാലും നീ അത് സഹിച്ചാലും ഒടുക്ക എപ്പോഴും കൃഷ്ണൻ എന്റെ കൂടെ തന്നെ ഉണ്ട്. അതെനിക്ക് നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ട്, അറിയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ, എനിക്ക് വേറെ ആരുമില്ല കൃഷ്ണനല്ലാതെ. അപ്പോൾ നമ്മളെപ്പോഴും ഈശ്വരനിൽ തന്നെ അഭയം പ്രാപിച്ച് ഈശ്വരനെ പ്രാർത്ഥിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ കഷ്ടതകളിൽ നിന്ന് നമുക്ക് നല്ലൊരു മോചനം ലഭിക്കും എന്നാണ് എൻ്റെ അനുഭവം. അങ്ങനെ തന്നെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക.
ഇനിയും ഭാഗവതം വായിച്ചിട്ട് വേറൊരു കഥയായിട്ട് ഞാൻ വരാം. ഇതൊക്കെ എനിക്ക് എൻ്റെ ക്യൂരിയോസിറ്റിയാണ്. എന്തിനായിരിക്കും കൃഷ്ണൻ ഇങ്ങനെ 16008 ഭാര്യമാരെ അദ്ദേഹം എങ്ങനെ കല്യാണം കഴിച്ചു, എങ്ങനെ നോക്കി, എങ്ങനെ സംരക്ഷിച്ചു, ഇവർക്കൊന്നും വഴക്കില്ലായിരുന്നോ? നമ്മളെ പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡോ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ വേറൊരാളെ ഇഷ്ടപ്പെട്ടാൽ നമ്മളുടനെ അവരോട് വഴക്കുണ്ടാക്കത്തില്ലേ? അപ്പോൾ ഞാനോർത്ത് കൃഷ്ണൻ്റെ ഈ 8 ഭാര്യമാരും ഈ 16008 പേര് പിന്നുള്ള 16,000 പേരും അവരെല്ലാം എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. ഭാഗവതം വായിച്ചു കഴിഞ്ഞപ്പോൾ ആ കഥ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് അതൊക്കെ മനസ്സിലായി. അത് ഞാൻ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു തന്നതേ ഉള്ളൂ. അറിയാവുന്നവരെല്ലാം അറിയാവുന്നവർക്ക് അതറിയാം, അറിയാൻ വയ്യാത്തവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റട്ടെ. എന്തായാലും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ ആദ്യം മുതലുള്ള കാര്യങ്ങൾ ജസ്റ്റ് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല തലമുറയെ വാർത്തെടുക്കാൻ പറ്റും, നല്ല കുഞ്ഞുങ്ങളെ ലോകത്തിന് സമർപ്പിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ഇഷ്ടത്തോടെ മാത്രമായിരിക്കണം എല്ലാ കാര്യങ്ങളും. അതാണ് ആ സമൂഹത്തിന് നല്ലൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ നമുക്ക് സമൂഹത്തിന് സമ്മാനിക്കാൻ കഴിയുന്നത് അതിലൂടെയാണ്. അങ്ങനെ തന്നെ പറ്റും. അതാ ഏറ്റവും ബെറ്റർ കാര്യം. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.